നമ്മൾ പെട്ടെന്ന് ഒരു വലിയ പാർട്ടി പെട്ടെന്ന് അങ്ങോട്ട് ഒരു അൻവർ പോയെന്ന് കൊണ്ട് നശിക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
പാർട്ടിനെ ഒന്നും നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. വെറുതെ അയാൾ ഇരുന്ന കൊമ്പാ മുറിച്ചത്.
ആ ഇച്ചിരി കാശിൻ്റെ തണ്ട് കാണിക്കണതാണ്. പാർട്ടിയിൽ നിന്ന് കുറേ കാശുണ്ടാക്കി അത് പാർട്ടിക്ക് എതിരായിട്ട് ഉപയോഗിക്കുന്നു.
പാർട്ടി തന്നെ ഇതിനേക്കാളും വലിയ ആൾക്കാർ പോയി, എന്നിട്ട് ഈ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല. അതൊന്നും ഗതി പിടിക്കില്ല ഇതൊന്നും.
അൻവറിൻ്റെ കൂടെ വന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്, അവർ തിരിച്ച് അങ്ങോട്ട് പോകണമെന്ന് അത്രേ ഉള്ളൂ.
ഒരുപാട് വിവാദങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ സി പി എം പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. P V Anvar M L A ഉയർത്തുന്ന പല ആരോപണങ്ങളും പാർട്ടിയെ പ- പല രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ പ്രതിരോധിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഒക്കെ രംഗത്തെത്തിയിരിക്കുന്നത്. സാധാരണക്കാരായ പാർട്ടിക്കാർക്ക് എന്താണ് പറയാനുള്ളത്?
എം വി ആറൊക്കെ ഇവിടുന്ന് വലിയ വീമ്പിളക്കി കൊണ്ട് പോയതാണ്. അത് എന്താ ഒരു അനക്കവും വരാൻ പറ്റില്ല. പാർട്ടിനെ ഒന്നും നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇതൊക്കെ പാർട്ടി നേരത്തെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ വന്നാൽ അടിഞ്ഞു കൂടുന്ന ആൾക്കാരൊക്കെ പുറകിലൊരു കണ്ണുണ്ടാവും. അതനുസരിച്ച് പാർട്ടി നീങ്ങിയിട്ടുകൊണ്ട് അതങ്ങനെ നീങ്ങുന്നു. അണികളൊന്നും ഒരൊറ്റെണ്ണം പോലും പോകില്ല. ഇയാൾക്ക് കുറച്ച് ചില ജാതി സൈഡിൽ നല്ല കുറച്ച് പേരെ കിട്ടിയാൽ കിട്ടി, അതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു ജാതി പാർട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അയാൾക്ക്? ഉണ്ടാക്കണം തന്നെ, അല്ലാണ്ട് വേറെ ഒന്നും നടക്കില്ല.
അല്ല, പെട്ടെന്നാണ് അദ്ദേഹം പ്ലേറ്റ് മാറ്റി മതത്തിന്റെ പേരിലേക്കാക്കിയത്.
ആ അതാ പറഞ്ഞ, അതിനു വേണ്ടി ആണെങ്കിൽ ശ്രമിക്കണമെങ്കിൽ കുറേ ആൾക്കാരെ ചിലപ്പോൾ കിട്ടി. അവർ മുസ്ലിം ലീഗിൽ നിന്നും കുറേ ആൾക്കാർ അങ്ങനെ വേറെ പാർട്ടിയിൽ നിന്നൊക്കെ വന്ന് അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അല്ലാതൊന്നും ഗതി പിടിക്കില്ല ഇതൊന്നും. വെറുതെ അയാൾ ഇരുന്ന കൊമ്പാ മുറിച്ചത്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ചിന്തിക്കുള്ളൂ. ഇപ്പം തന്നെ കേസുകൾ ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. പുള്ളി തന്നെ പറഞ്ഞേക്കണ്, ഏതെങ്കിലും ഇതില്ലാത്തവർ പറയുമോ എന്താണ് ഞാൻ തെണ്ടിത്തരമാണ് കാണിച്ച് ഞാൻ ഫോൺ ചോർത്തി, ഇതൊക്കെ ഒരു മനുഷ്യന് ചേർന്ന പണിയാണ്. എന്നിട്ട് പിന്നെ അടുത്ത പരിപാടിയാണ് ലോക കുറ്റമാണ് ഏറ്റവും.
പിന്നെ ഫോൺ ചോർത്തി എന്ന് പറഞ്ഞു രാജ്യദ്രോഹം.
ആ അതാ അത് ചെയ്തിട്ടാണ് ഈ ഞാൻ ഞാൻ തെണ്ടിത്തരം ചെയ്ത് അതിൻ്റെ കൂടെ ആരെങ്കിലും വിവരമുള്ളവർ നിൽക്കുക. നമുക്കൊക്കെ അതൊക്കെ പറയാനുള്ളത്.
ഈ അണികൾക്കൊന്നും ഒരു ആശങ്കയില്ല.
ഏയ് ഇതിനേക്കാളും വലിയ, അതാ പറഞ്ഞു ഈ പാർട്ടി തന്നെ ഇതിനേക്കാളും വലിയ ആൾക്കാർ പോയി, എന്നിട്ട് ഈ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിച്ചില്ല. പിന്നെയാണ്
ഈ അൻവർ പുതിയ പാർട്ടി തുടങ്ങുന്ന ആരെങ്കിലുമൊക്കെ കാണുമോ?
ഈ അൻവർ എന്നൊക്കെ പറഞ്ഞ ഈ വന്നു ചേർന്നതല്ലേ, പാർട്ടിക്കാരനല്ല, സി പി എമ്മിൻ്റെ ഒരു എന്തുമല്ല. അയാളൊരു പാർട്ടി ഒരു വന്നൊരു ഇതിൽ കയറി അയാൾ ഒരു എം എൽ എ ആയി, കുറച്ച് പണ സ്വാധീനമുണ്ട്, അത്ര അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പാർട്ടീന് അടിത്തറ വിട്ട് ഓരോ ബ്രാഞ്ച് തൊട്ടാണ് വരുന്നത് പാർട്ടി. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പോലെ നടത്തി എന്തായാലും പൊക്കത്തേക്ക് കയറുന്ന പാർട്ടിയാണ്. ആ പാർട്ടീനെ ഒന്നും നശിപ്പിക്കാൻ പറ്റില്ല ഒരാൾക്ക്.
ഈ ഇപ്പം ആ- ആലപ്പുഴയിൽ ആലപ്പുഴയിലെ ബ്രാഞ്ച് സമ്മേളനത്തിൽ PV Anvar ആണ് പോരാളി എന്ന് പറഞ്ഞിട്ട് കുറച്ച് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഒരു നേ ഇത് പറഞ്ഞ ഈ പത്രക്കാർ കുറേ എന്താ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ ജാതിയം എന്ന് പറഞ്ഞില്ലേ, ജാതിയുടെ എന്തെങ്കിലും ചിലപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും, അല്ലാണ്ട് വേറൊന്നും നടക്കില്ല കേട്ടോ. ഇതൊക്കെ ഇത് പണ്ട് തൊട്ടേ ഇതുള്ള കുറച്ച് നാൾ ഇതിൽ നിൽക്കും, ഇതിൻ്റെ എന്തൊക്കെ സത്തൊക്കെ ഊറ്റി കഴിയുമ്പോൾ അടുത്തതിലേക്ക് ചേക്കാറ്. ഇപ്പം അവർ പറയണ ഇന്നലെ ചെന്നിത്തല പറഞ്ഞു അത് ഇങ്ങോട്ട് വേണ്ടെന്ന്, അതെന്ന് അവർക്കറിയാം, ഇതതിനൊക്കെ വലിയ ഭാര്യയാവും.
നിസ്സാര കാര്യമാണ്. PV Anvar കോൺഗ്രസ്സിൽ നിന്ന് വന്ന ആളാണ്. അവനാ അതിൻ്റെ അഭിപ്രായമല്ലേ പറയുള്ളൂ. ആ ഇച്ചിരി കാശിൻ്റെ തണ്ട് കാണിക്കണതാണ്. പാർട്ടിയിൽ നിന്ന് കുറേ കാശുണ്ടാക്കി അത് പാർട്ടിക്ക് എതിരായിട്ട് ഉപയോഗിക്കണം.
ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിനെ ഇത് ബാധിച്ചിട്ടുണ്ടോ?
ഒരു വിധത്തിലും ബാധിക്കില്ല.
മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളൊക്കെ?
വിശ്വസിക്കണില്ല. അത് വെറുതെ എങ്ങും കിട്ടാണ്ട് വരുമ്പോൾ പറയണതാണ്.
അത് ഈ നിങ്ങൾ പാർട്ടി അണികൾക്കെല്ലാം അത് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ ഒരുവിധം പാർട്ടി മെമ്പർഷിപ്പുള്ളവർക്ക്, ഞാൻ മെമ്പറല്ല, എന്നാലും മെമ്പർമാർക്കറിയാം ഇത് അൻവർ സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ്. അതെന്തോ അങ്ങേരുടെ കുറേ സ ഇതൊക്കെയും ഈ എന്തുട്ടാ അനധികൃത കാശ് സമ്പാദനത്തിൻ്റെ ഇത് നിലവിൽ വരുമെന്നുള്ള ഒരു പേടിയിലാണ് ഇവൻ ചെയ്യണത്.
അനധികൃത ഇപ്പോഴത്തെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഭരണം ഒരുവിധം തർക്കമില്ലാണ്ട് പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സി പി എമ്മിൽ തന്നെ രണ്ട് ഭാഗമായി മാറി എന്നൊക്കെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്, അത് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും അങ്ങനെ ഒന്നും ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല, അങ്ങനെ ഒരു സാധനവും ഇല്ല.
പിണറായിക്കെതിരെ ഒരു കൂട്ടരുണ്ടെന്നൊക്കെ പറയുന്നു. അൻവറിനൊപ്പം കുറേ സി പി എമ്മുകാർ പോകുന്നുണ്ട് എന്ന് പറയുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉള്ള മീറ്റിങ്ങിലൊക്കെ കാണുന്നുണ്ട്.
പഴയ അൻവറിൻ്റെ കൂടെ വന്ന കുറേ കോൺഗ്രസ്സുകാരുണ്ട്, അവർ തിരിച്ച് അങ്ങോട്ട് പോകണമെന്ന് അത്രേ ഉള്ളൂ.
അല്ലാതെ സി പി എമ്മിനെ ഇവിടെ തോൽപ്പിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമ്മളിപ്പോൾ ഈ പറയണില്ല, അങ്ങനെയാണ്.
ആ ഈ PV Anvar കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യൂ?
ഒരാളങ്ങനെ ഉന്നയിച്ചതിൻ്റെ പാർട്ടി മോശമാവെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലേ, പാർട്ടി പാർട്ടി തന്നെയാണ്. അതിൽ പല ചർ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചർച്ചകളുണ്ടാവും, ചിലവരെ പുറത്ത് കളയും, ചിലവർ തിരിച്ചെടുക്കും. ഇതൊക്കെ സംഭവിക്കണതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതാണ്. ഇതിൽ നമ്മളെന്താ അഭിപ്രായം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഈ പി വി അൻവറും മുഖ്യമന്ത്രിയും അടുത്ത ആളുകളായിരുന്നു, പക്ഷെ പെട്ടെന്ന് ഇതെന്തായിരിക്കും ഒരു മനംമാറ്റം?
അടുത്ത ആൾക്കാരാണെന്ന് പറയാൻ പറ്റുമോ? അൻവർ എം എൽ എ, മറ്റേത് മുഖ്യമന്ത്രി. അവർ തമ്മിൽ ചർച്ചകളൊക്കെ ചെയ്യേണ്ടി വരും, അതൊക്കെ അവർ ചെയ്തോളും. നമ്മളതിൽ കയറി ഇടപെട്ടിട്ട് വെറുതെ ജീവിക്കാൻ തന്നെ പറ്റണില്ല പണിയില്ലാണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ടെൻഷനും കൂടി എടുത്ത് വെക്കേണ്ട കാര്യമില്ല. അതങ്ങനെ നാട് ഓടുമ്പോൾ നടുവേ കൂടി ഓടുക, അത് തന്നെ.
അണികൾക്ക് ഒരു ആശങ്കയില്ല.
ഒരാശങ്കയില്ല. ഇവിടെ എങ്ങനെ പോയാലും ജയിക്കണവർ ഭരിക്കും. അതാരൊക്കെ ജയിക്കുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഈ മുഖ്യമന്ത്രിക്കെതിരെ സി പി എമ്മിൽ ഒരു വിഭാഗം ഉണ്ടെന്ന് പറയുന്നതിനെ വിശ്വസിക്കുന്നുണ്ടോ?
ഒരു ആൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, അയാളെ അനുകൂലിക്കുന്നവരുണ്ടാവും, എതിർക്കുന്നവരുണ്ടാവും. അത് സ്വാഭാവികം. അത് മുഖ്യമന്ത്രി ആവണമെന്നില്ല. ഇപ്പോൾ എന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് തന്നെ എൻ്റെ കൂട്ടത്തിൽ പണിയെടുക്കുന്നവർ ചിലപ്പോൾ എന്നോട് സ്നേഹമുള്ളവരുണ്ടാവും, വിരോധമുള്ളവരുണ്ടാവും.
വിരോധമുള്ളവരാണ്.
അത് ഇതിലുള്ളതാണ്. മനുഷ്യനായ ഇതുണ്ട്. ഇത് ഇന്നിന്നലെ തുടങ്ങിയ സാധനമല്ല അത്.
ഈ PV Anvar പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു പറയുന്നത്, അതിലേക്ക് സി പി എമ്മുകാർ ആരെങ്കിലും പോവോ?
ആര് ഞാനിവിടെ ഉള്ള ആൾ, ഞാനെങ്ങനെ അങ്ങോട്ട് പോണത്? അയാൾ എല്ലായിടത്തും കിടക്കണത്. ഏ ആ ഇവിടെയും വന്നു കഴിഞ്ഞാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആളായിട്ടൊന്നും അടുത്ത് പഴകിയിട്ടൊന്നുമില്ല.
അല്ല, ഒരുപക്ഷെ അദ്ദേഹം ഇവിടെയും വന്നു കഴിഞ്ഞാൽ
ഈ കാണുന്ന ടി വി കൂടി കാണുന്ന റിപ്പോർട്ട് മാത്രം നമ്മൾ അറിയുന്നുള്ളൂ. അത് അയാളെ കുറ്റം പറയണ ചാനലുകാരുണ്ട്, അനുകൂലിക്കുന്നവരുമുണ്ട്. അത് ഇതിലുള്ളതാണ്, അതങ്ങനെ നടക്കും. സി പി എം നിലനിൽക്കും, അതൊന്നും തകർന്നൊന്നും പോവില്ല. അതൊരു പാർട്ടിയാണ്.
നമ്മൾ പെട്ടെന്ന് ഒരു വലിയ പാർട്ടി പെട്ടെന്ന് അങ്ങോട്ട് ഒരു അൻവർ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശിക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
പാർട്ടി കൃത്യമായിട്ട് നിലപാട് പറയണ്ടല്ലോ, അത് തന്നെ നമ്മളുടെ നമ്മളുടെ നിലപാട് തന്നെ, അത് വ്യത്യസ്തമായിട്ടൊന്നുമില്ല.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത് മുഖ്യമന്ത്രിയുടെ ഭരണം? മികച്ച ഭരണമാണോ? എങ്ങനെയാണ് നിങ്ങളുടെ
ഇടങ്ങേറാക്കി വെറുതെ.
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? എന്താണ് ഇപ്പോഴത്തെ
ഒന്നും പറയാനില്ല. പാർട്ടി എന്ത് തീരുമാനിക്കണം അത് തന്നെ, മനസ്സിലായോ? പാർട്ടി എന്താ പറയണത് അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
പണി പോയേ
അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
ഒക്കെ പാർട്ടിയിൽ എങ്ങനെ കഴിയണം അതുപോലെയൊക്കെ തന്നെ കാണുള്ളൂ.
കാണുള്ളൂ, എപ്പോഴും പാർട്ടിക്കൊപ്പമാണ്.
ആ അതെ.
പി വി അൻവറിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്കലുകളും ഒന്നും പാർട്ടിയെ ബാധിക്കില്ല എന്നാണ് സാധാരണ സി പി എം പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. കൊച്ചിയിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.